ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിതാ വന്നത് ഇപ്പോൾ ട്രെൻഡിങ്ങായി ഓടിക്കൊണ്ടിരിക്കുന്ന നല്ലൊരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. ഈ ഒരു റെസിപ്പി ഒരു വട്ടം ഉണ്ടാക്കി നോക്കിയാൽ വീണ്ടും വീണ്ടും ഉണ്ടാക്കി നോക്കും, അത്രക്കും നല്ല ടേസ്റ്റാണ്. വളരെ എളുപ്പത്തിൽ എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ റെസിപ്പി. എല്ലാവരും ഒരു വട്ടെങ്കിലും ഉണ്ടാക്കി നോക്കണേ. അപ്പം എങ്ങനെ ഉണ്ടാക്കണതെന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ദാ ഈ റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പഴം ദാ ഇതുപോലെ ഞാൻ എടുത്ത് വെച്ചാണ്. പൂവമ്പഴം ആണ് കേട്ടോ നമുക്ക് ഏറ്റവും ബെസ്റ്റ്. അല്ലെങ്കിൽ മറ്റേ സാധാ മൈസൂർ പഴമൊക്കെ ചെറിയൊരു പുളിപ്പുണ്ടാവും. അപ്പോൾ കഴിയുന്നതും പൂവമ്പഴം തന്നെ എടുക്കാൻ നോക്കുക. പിന്നെ നമുക്ക് ഇതിലേക്ക് ഇത് ആവശ്യമായത് ചെറിയ ഉള്ളി ഉണ്ടല്ലോ, അത് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അത് തൊലിയൊക്കെ ഒഴിവാക്കിയതിന് ശേഷം ചെറുതായിട്ടൊന്നിട്ട് ചതച്ചെടുക്കണേ. ഇനി ഞാനിതൊരു പാൻ അടുപ്പത്ത് വെച്ചാണ് അതിക്ക് കുറച്ച് നെയ്യാണ് ഒഴിച്ച് കൊടുത്തത്. ഇതിലേക്ക് ഇതാ ഒരു പാട്ട അവിൽ, അവിൽ നമുക്ക് എത്ര വേണം അതിനനുസരിച്ച് എടുക്കാം കേട്ടോ. ഈ ഒരു അവിൽ ഇതാ ഈ ഒരു നെയ്യിൽ കിടന്നിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് നേരം ഇതുപോലെ അങ്ങോട്ട് വറുത്ത് ഇങ്ങോട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണേ, മക്കൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. ഈ ഒരു സമയത്തിൻ്റെ കൂട്ടുകാരോട് പറയാനുള്ളത്, എൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇപ്പം തന്നെ ഒരു ലൈക്ക് ചെയ്യണേ. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അങ്ങനെ ഇതാ ചെറുതായിട്ട് ഇങ്ങനെ നരിച്ചിലൊക്കെ വരുന്ന സമയത്ത് ഞാനൊരു പാത്രത്തിൽ അങ്ങോട്ട് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചിന്. ആ ഒരു ഫാനൊക്കെ തന്നെ ഞാനിതാ മധുരത്തിന് ആവശ്യമായ ഒരു രണ്ടര ശർക്കര ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതാ ഒന്നങ്ങോട്ട് പൊട്ടിച്ചിരുന്നു കേട്ടോ. എന്നാൽ പെട്ടെന്നൊക്കെ ഒരു ലായനി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ അങ്ങോട്ട് ഇളക്കിയിട്ട് ഒരു ലായനി ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് പഞ്ചസാരയാണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ അത് ഇട്ട് കൊടുത്താലും മതിയേ. അങ്ങനെ ഇതാ അതങ്ങോട്ട് മാറ്റി വെച്ചിന് ചൂടാറാൻ വേണ്ടിയിട്ട് കേട്ടോ. ഈ ഒരു സമയത്ത് ഞാനിതാ ഒരു പാത്രം എടുത്താണ് അതിക്ക് ഈ ഒരു പഴം ഇതുപോലെ തൊളിച്ചതിന് ശേഷം ഞാൻ ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ഒരു തവി വെച്ചിട്ട് ഒന്നങ്ങോട്ട് കുത്തി ഇങ്ങോട്ട് ഉടക്കിയാട്ടോ വേണ്ടത്. കൈ വെച്ചിട്ട് അങ്ങനെയാണെങ്കിൽ അങ്ങനെയും ചെയ്യുക, ഇതുപോലെ കുത്തി അങ്ങനെ ഉടക്കുകയാണെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. മിക്സിയിലിട്ട് അടിക്കരുത്, ഇങ്ങനെയാണ് ഇതിൻ്റെ ടേസ്റ്റ് കേട്ടോ. അങ്ങനെ ഇതാ കണ്ടില്ലേ, ഇതുപോലെ ഞാൻ കുത്തി ഉടച്ചതിന് ശേഷം ഈ ഒരു ഉള്ളി ഉണ്ടല്ലോ ചെറുതായിട്ടൊന്നങ്ങോട്ട് ചതക്കിയെടുത്തേക്കാണ്. ഇനി ഇടിക്കല്ലിലിട്ടത് ജസ്റ്റ് കുത്തി ചതക്കുകയാണെങ്കിൽ എന്തായാലും മതി. ഞാനെന്തായാലും മിക്സിയുടെ ജാറിലിട്ടിട്ട് ജസ്റ്റ് ഒരു കറക്കം അങ്ങോട്ട് കറക്കിയാൽ മതി. കണ്ടില്ലേ, ഇതേപോലെ ആയതിന് ശേഷം ഞാൻ ഈ ഒരു പഴത്തിൻ്റെ മിക്സിലേക്ക് അങ്ങോട്ട് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി വേണ്ട തേങ്ങാപ്പാലാണ് കേട്ടോ. തേങ്ങാപ്പാൽ അല്ലെങ്കിൽ ഇനി സാധാ പാൽ നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ അതായാലും ഒരു കാ ഗ്ലാസ്സിൻ്റെ അടുത്ത് ഒഴിച്ച് കൊടുത്താൽ മതി. പിന്നെ ഇതാ മധുരത്തിന് ആവശ്യമായി നമ്മൾ ഈ ലായനി ഉണ്ടാക്കിയ അതും കൂടി ഈ ഒരു സമയത്ത് ഇതിലേക്ക് അരിച്ചിട്ട് ഒഴിച്ച് കൊടുത്തേണ്. ഇനി ഇതുപോലെ നന്നായിട്ട് അങ്ങോട്ട് ഇളക്കിയെടുക്കട്ടെ വേണ്ടത്. ഇതിലേക്ക് ഞാനൊരു കാ ടീസ്പൂണ് പിന്നെ ഏലക്കാപ്പൊടി ഉണ്ടല്ലോ അതും കൂടി ഇട്ട് കൊടുത്തിന്. ആ ഒരു വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയതാണ്. കുറേശ്ശായിട്ട് ഞാൻ ഈ ഒരു ലായനി ഉണ്ടല്ലോ ഒഴിച്ച് കൊടുത്തത്. ജസ്റ്റ് ഇതുപോലെ അങ്ങോട്ട് ഇളക്കിയെടുത്തതിന് ശേഷം കണ്ടില്ലേ, അടിപൊളി ടേസ്റ്റ് കേട്ടോ. ഈ ഒരു സ്മ ഏലക്കായൻ്റെ ഒക്കെ ആ ഒരു സ്മെല്ലും പിന്നെ എന്താ അറിയില്ല, ഭയങ്കര ടേസ്റ്റാണ്. അങ്ങനെ തന്നെ നമ്മളെ റെസിപ്പി ഇതാ ഇങ്ങനെയാണ് കേട്ടോ കഴിക്കേണ്ടത്. അതിന് വേണ്ടിയിട്ട് ഇതാ ഈ വറുത്ത് ഈ അവിലുണ്ടല്ലോ ഇതുപോലൊരു പാത്രത്തിൽ ഇട്ട് കൊടുത്തിന് ഇതിൻ്റെ മുകളിൽ ഇതാ ഇതുപോലെ ഇങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് ഇനി നമ്മളിതാ കഴിക്കേണ്ട രീതി കണ്ടില്ലേ, ഇതുപോലെ ജസ്റ്റ് ഒന്നങ്ങോട്ട് സ്പൂണ് വെച്ചിട്ടോ കൈ വെച്ചിട്ടോ ഒന്നങ്ങോട്ട് ഇളക്കിയിട്ട് കഴിക്കണം കേട്ടോ. അങ്ങനെ ഇതാ രണ്ട് മൂന്ന് മിനിറ്റിനുള്ളിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ റെസിപ്പി എല്ലാവരും ഒരു വട്ടെങ്കിലും ഉണ്ടാക്കി നോക്കണേ. മക്കളൊക്കെ സ്കൂളിട്ട് വരുമ്പോഴത്തും നമ്മളെ കയ്യിൽ പഴം അവിലൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഈ വൈറൽ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുകയാണ്. ഇനി ഞാനിതാ ഈ ചെറിയ പഴം വെച്ചിട്ട് നല്ലൊരു ജ്യൂസ് ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. പെട്ടെന്ന് ഗസ്റ്റൊക്കെ വന്നാൽ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു വെറൈറ്റി ജ്യൂസ് തന്നെ ആ ഒരു വീഡിയോസോട് ഇതിൽ ഉൾപ്പെടുത്തിയേനെ. അതിന് വേണ്ടിയിട്ട് ഞാനിതൊരു മിക്സിൻ്റെ ജാറെടുത്താണ്. ഇതിലേക്ക് ഞാൻ രണ്ട് പഴം ഇതുപോലെ കഷ്ണം മുറിച്ചിട്ട് ഒന്നങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഞാനിതാ പാൽപ്പൊടി കേട്ടോ, ഈ ഒരു പത്ത് റുപ്യേൻ്റെ പാൽപ്പൊടീൻ്റെ പകുതി മതി, ഒരു മൂന്ന് ഗ്ലാസ് പിന്നെ ജ്യൂസർ ഉണ്ടാക്കി കൊടുക്കുന്നത്. ഇതിലേക്ക് സ്പെഷ്യലായിട്ട് ചേർക്കുന്നത് അഞ്ച് റുപ്യേൻ്റെ ഒരു ഹോർലിക്സും പാക്കറ്റ് ഉണ്ടല്ലോ, അതിൽ അത് ഇതുപോലെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണ്. ഈ ഒരു ഹോർലിക്സും പൊടി ഇട്ട് കൊടുത്താൽ അടിപൊളി ടേസ്റ്റ് കേട്ടോ. ഗസ്റ്റൊക്കെ വന്നാൽ എന്തായാലും നിങ്ങൾ ധൈര്യമായിട്ട് ഉണ്ടാക്കി കൊടുത്തോളി. പിന്നെ ഇതിലേക്ക് ഞാൻ കുറച്ച് തണുത്ത വെള്ളം കൂടി ഒഴിച്ച് കൊടുത്തിട്ട് രണ്ടോ മൂന്നോ ഏലക്കായ ആവശ്യത്തിന് പഞ്ചസാരയും കൂടി ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് അങ്ങോട്ട് കറക്കി ഇങ്ങോട്ട് എടുക്കുക കേട്ടോ ചെയ്യുന്നത്. ഇനി നിങ്ങൾക്ക് ഹോർലിക്സിന് പകരമായിട്ട് ബൂസ്റ്റ് വേണമെങ്കിലും ഇതിലേക്ക് ഇട്ടിട്ട് ഈ ഒരു ജ്യൂസ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ തന്നെ നമ്മളെ ജ്യൂസ് റെഡി ആയിന്. ഇതിൻ്റെ ഒരു ഈ ഒരു ടേസ്റ്റ് രുചിച്ച് തന്നെ അറിയണം കേട്ടോ, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഈ ജ്യൂസ് ഒന്ന് ഉണ്ടാക്കി നോക്കണേ. നിങ്ങളെ കയ്യിൽ കസുകസ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. പക്ഷേ ഞാനത് ഇട്ട് കൊടുക്കണമെന്നില്ല, ഇങ്ങനെ തന്നെ കുടിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്ര തന്നെ ഉള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട കൂട്ടുകാർക്ക് ഒരുപാട് നന്ദി. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ എല്ലാവരും വീഡിയോക്ക് ലൈക്ക് ചെയ്യണേ. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇതുപോലൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം കേട്ടോ. ഇതുപോലെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരുപാട് റെസിപ്പികളൊക്കെ എൻ്റെ ഈ ചാനലിൽ ഇട്ടിട്ട് കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കണ്ട് നോക്കണേ. കണ്ടിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയണേ. ഇൻഷാ അല്ലാഹ് ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.